ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവരും കണ്ടല്ലോ അല്ലേ? നമുക്കറിയാം ഇന്നലെയാണ് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ മലയാള സിനിമയിലെ അമ്മ എന്ന് പറയുന്ന കവിയൂർ പൊന്നമ്മ ഇന്നലെയാണ് മരണമടഞ്ഞു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്ന ലാലേട്ടനും അതുപോലെ തന്നെ ഈ കവിയൂർ പൊന്നമ്മയും തമ്മിലുള്ള ആ ഒരു അവർ തമ്മിലുള്ള ആ ഒരു റിലേഷനാണ് അല്ലേ? അവർ തമ്മിൽ അമ്മയും മകനായിട്ട് അഭിനയിച്ച് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കവിയൂർ പൊന്നമ്മയുടെ മകനാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം അതൊരു വല്ലാത്തൊരു ഒരു ഇത് തന്നെയാണ്. ഇപ്പം നമ്മുടെ മമ്മൂക്കയുടെ ആണെങ്കിലും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഒക്കെ ആണെങ്കിലും അമ്മയായിട്ട് കൂടുതൽ അഭിനയിച്ചിരിക്കുന്ന ഒരു അഭിനേത്രി തന്നെയാണ് കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇന്ന് നമ്മുടെ കവിയൂർ പൊന്നമ്മയുടെ ആ ഒരു മൃതശരീരം കാണാനായിട്ട് നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും അതുപോലെ തന്നെ സിദ്ദിഖും നമ്മുടെ മലയാള സിനിമയിലെ മിക്ക നടീ നടന്മാരും എത്തിയിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ടത് ലാലേട്ടനൊക്കെ ശരിക്കും നല്ല രീതിയിൽ സങ്കടമുണ്ട്. കാരണം അവരുടെയൊക്കെ ശരിക്കും ഒരു അമ്മയായിട്ട് തന്നെയാണ്, ശരിക്കുമുള്ള ഒരു അമ്മയാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? അതുപോലെയാണ് അവർ തമ്മിലുള്ള ആ ഒരു റിലേഷനും കാര്യങ്ങളും ഒക്കെ. അപ്പം എന്തായാലും ഒരുപാട് സിനിമകളിൽ, പഴയ സിനിമകൾ മുതൽ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു അഭിനേത്രിയാണ് കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന ആ ഒരു നടി. അപ്പോൾ ഈ ഒരു നടിയെ ഞാനും നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്. ഞാൻ ആലുവ സീമാസിൽ ജോലി ചെയ്യുന്ന സമയത്താണ്, ഞാൻ അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ ആ സമയത്ത് ആലുവ സീമാസ് എന്ന് പറയുമ്പോൾ ടെക്സ്റ്റൈൽസ് ആണ്. അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം സന്ധ്യ കഴിഞ്ഞപ്പോഴത്തേക്കിനും അപ്പം ഞങ്ങൾ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതിക്കൽ തന്നെ റിസീവറായിട്ട് നിൽക്കുക എന്നുള്ള ജോലിയാണ്. അതായത് വരുന്നവരെ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു ജോലിയായിരുന്നു. അപ്പം അങ്ങനെ ഒരു സന്ധ്യ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ നിൽക്കുമ്പോഴത്തേക്കിനും ഞങ്ങൾ ഷോപ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ വാതിക്കൽ ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു അമ്മ ഇരിക്കുന്ന കണ്ടു. അപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട് തോന്നി, അത് കവിയൂർ പൊന്നമ്മയാണോ എന്ന് ഒരു ഡൗട്ട് തോന്നി. അപ്പം ഞങ്ങൾക്ക് പിന്നെ ആ ഒരു വലിയ പൊട്ടൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് കവിയൂർ പൊന്നമ്മയാണെന്ന് മനസ്സിലായി. പിന്നെ ഞാനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ഞങ്ങളെ ഇറങ്ങി ചെന്നു, ആ അമ്മയടുത്ത് ചെന്ന്. അപ്പോൾ ആ അമ്മ എന്താ പറയുക, കാറിൽ നിന്നൊന്നും ഇറങ്ങാനൊന്നും വയ്യായിരുന്നു. എന്നിട്ട് പോലും നമ്മളോട് സംസാരിക്കുകയും ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴും ഇങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതോ ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ്. അപ്പോൾ കൂടെയുള്ള ആരോ ഡ്രസ്സ് എടുക്കാൻ കയറി. അപ്പോൾ അമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് കാറിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്ന് അവരെ കണ്ട് സംസാരിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ആ ഒരു പൊട്ട് അന്നും ഉണ്ടായിരുന്നു അല്ലേ? എപ്പോഴും നമുക്ക് കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് വരുന്നത് ആ ഒരു വലിയ വട്ടപ്പൊട്ടാണ്. ആ ഒരു പൊട്ടുമൊക്കെ അന്നും ഉണ്ടായിരുന്നു. എന്നിട്ട് മുറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഒരുപാട് നേരം സംസാരിച്ചു.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ട് ഏതോ ഒരു അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഒരു അഭിമാനം തോന്നുകയാണ്. കാരണം ആ ഒരു മഹാനടിയെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലൊക്കെ പിടിച്ച് സംസാരിക്കാനുള്ള ഒരു അവസരം എനിക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അതിലുപരി അവര് ഇന്നലെ മരിച്ചു എന്നുള്ളൊരു വാർത്ത അറിഞ്ഞപ്പോൾ കുറച്ച് വിഷമം തോന്നി. എങ്കിൽ പോലും എന്താ പറയുക, പ്രായമാകുമ്പോഴത്തേക്കിനും എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മരണവും കാര്യങ്ങളൊക്കെ. അതിൽ പിന്നെ നമ്മൾ എന്താ പറയുക, അപ്പൊ അങ്ങനെ അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് തന്നെ ആ ഒരു മുഖത്ത് ആ ഒരു ഐശ്വര്യവും ആ ഒരു പ്രത്യേക ഒരു സൗന്ദര്യം തന്നെയാണ്. ആ ഒരു വലിയ വട്ടപ്പൊട്ടും ഒക്കെ. അന്ന് തന്നെ നല്ല പ്രായം ഉണ്ടായിരുന്നു. കാറിൽ നിന്നൊന്നും ഇറങ്ങാൻ വയ്യായിരുന്നു. അപ്പൊ പിന്നെ ഇപ്പോഴത്തെ കാര്യം പറയേണ്ടതില്ലല്ലോ, 80 വയസ്സിനടുത്തുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവരുടെ ആ ഒരു വിയോഗം നമ്മുടെ മലയാള സിനിമയിലുള്ള എല്ലാ നടീ നടന്മാർക്കും അത് ഒരു തീരാത്തൊരു ദുഃഖം തന്നെയാണ്. അതിലുപരി നമ്മുടെ ലാലേട്ടൻ്റെ അമ്മയായിട്ട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിലുപരി ഈ ഒരു നടി ഇതുവരെ ഒരു നെഗറ്റീവ് റോൾ അഭിനയിച്ചായിട്ട് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു സിനിമയിൽ പോലും ഒരു നെഗറ്റീവ് റോള് അഭിനയിച്ചായിട്ട് കണ്ടിട്ടില്ല. എല്ലാ സിനിമകളിലും ഒരു അമ്മയായിട്ട്, അതൊരു പാവ അമ്മയായിട്ട് അഭിനയിച്ചിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കവിയൂർ പൊന്നമ്മ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലേക്ക് ഒരു അമ്മ എന്നുള്ള ആ ഒരു സ്ഥാനം തന്നെയാണ് വരുന്നത്. അപ്പൊ എന്തായാലും കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന ആ ഒരു നടിയുടെ ആ ഒരു വിയോഗത്തിൽ നമ്മളെല്ലാവരും എന്താ പറയുക, ഒരായിരം എന്താ പറയുക ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്കും വർഷങ്ങൾക്ക് മുന്നേ, ഒരു 3-4-5 വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ പോലും ആ ഒരു നടിയെ കാണാനും കയ്യിലൊക്കെ പിടിച്ച് സംസാരിക്കാനും ഒക്കെ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പൊ എന്തായാലും അവരുടെ ആത്മാവിന്, കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന ആ ഒരു മഹാനടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനും നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതിലുപരി 1000 ആദരാഞ്ജലികൾ നേരുന്നു.